നമസ്തേ. എൻ്റെ പ്രിയപ്പെട്ട വ്യൂവേഴ്സിനും അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സിനും ഒരു ചെറിയൊരു ഇൻഫർമേഷൻ നൽകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഇടുക്കി ജില്ലയിലുള്ള അടിമാലി ദേവിയാർ എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലെ കിരാത ചാമുണ്ടേശ്വരി എന്ന് പറയുന്നൊരു ക്ഷേത്രമുണ്ട്. അതായത് ശിവൻ്റെയും പാർവതിയുടെയും കിരാത ചാമുണ്ടേശ്വരി രൂപത്തിലുള്ള പ്രതിഷ്ഠയാണ് അവിടെ ഇരിക്കുന്നത്. പൂർവീകന്മാരായിട്ട് വർഷങ്ങളായിട്ട് വിളക്ക് കൊളുത്തിയും നാമം ചൊല്ലിയും മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്ന ഒരു ക്ഷേത്രമാണ് കിരാത ചാമുണ്ടേശ്വരി ക്ഷേത്രം. അവിടെ ഒരു വിശേഷാൽ കർമ്മം ഈ വരുന്ന സെപ്റ്റംബർ ഇരുപതാം തീയതി മുതൽ ഇരുപത്തൊമ്പതാം തീയതി വരെ എട്ട് ദിവസം വളരെയധികം വിശേഷാൽ പരമാകുന്ന ഒരു കർമ്മം നടക്കുന്നുണ്ട്. അതായത് അഷ്ടലക്ഷ്മി യാഗം. അഷ്ടലക്ഷ്മി യാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തികപരമാകുന്നൊരു ഉയർച്ച മാത്രമല്ല അവിടെ പ്രാധാന്യം വരുന്നത്. ആ ഒരു എനർജി എന്ന് പറയുന്നത്, അഷ്ടലക്ഷ്മികൾ എന്ന് പറയുന്നത് ഒരു മനുഷ്യ ജീവിതത്തിലെ എല്ലാ മേഖലകളെയും കണക്റ്റ് ചെയ്ത് കടന്നു പോകുന്ന ഒരു എനർജിയാണ്. അതായത് സന്താന ലബ്ധിക്കാണെങ്കിലും ധനസമൃദ്ധിക്കാണേലും കുടുംബ ഐക്യത്തിനാണേലും രോഗശമനത്തിനാണേലും പൂർവീക പൂർവ്വ കർമ്മകൾ എൻഡാക്കുന്നതിനുമെല്ലാം ആ ഒരു അഷ്ടലക്ഷ്മിയുടെ എനർജി കൊണ്ട് നമുക്ക് പ്രയോജനം ലഭിക്കുന്നതാണ്. അപ്പം ഈ അഷ്ടലക്ഷ്മി യാഗം എന്ന് പറയുന്നത്, യാഗങ്ങളെന്ന് പറയുന്നത് പണ്ട് രാജഭരണകാലത്തൊക്കെ രാജാക്കന്മാർ തൻ്റെ രാജ്യത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ശത്രുക്കളിൽ നിന്നുമെല്ലാം ഒരു കവചം തീർക്കാൻ, ഒരു ആ ഒരു എനർജിയെ കണക്റ്റ് ചെയ്ത് കവചം തീർത്ത് അതുപോലെ രോഗങ്ങൾ അങ്ങനെയുള്ള പകർച്ചവ്യാധികൾ പോലുള്ള കാര്യങ്ങളൊന്നും അവരുടെ ആ ഒരു രാജ്യത്തിലേക്ക് വന്നു ചേരാതിരിക്കാനൊക്കെ ആയിട്ട് ദേവപ്രീതി നടത്തിയിരുന്നതാണ് ഈ യാഗം എന്ന് പറയുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത്. അതിൽ ഏറ്റവും പ്രാധാന്യം അർഹി പ്രാധാന്യമർഹിക്കുന്നതാണ് അഷ്ടലക്ഷ്മി യാഗമെന്നുള്ളത്. അപ്പം ആ ഒരു യാഗം നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിലെ അപൂർവങ്ങളാണ് ഈ യാഗങ്ങൾ നടത്തി വരുന്നത്. അപ്പം അത് വലിയ പ്രാധാന്യം ആരും കൊടുക്കുന്നതുമില്ല. അപ്പം ഈ ഒരു യാഗത്തിൽ ജാതിമത ഭേദമന്യേ നമ്മൾക്ക് പങ്കെടുക്കാവുന്നതാണ്. വിശ്വാസമുള്ളവർ ഈ അഷ്ടലക്ഷ്മി യാഗത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹമുള്ളവർ, നിങ്ങളുടെ ഒരു സാന്നിധ്യം ആ ഒരു യാഗത്തിൽ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവിടുത്തെ ഭരണസമിതിയായ ഒരു അംഗത്തിൻ്റെ നമ്പർ ഞാൻ ഓൾറെഡി ഇതിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, ആഗ്രഹമുണ്ട്, അതിലൊരു നിങ്ങൾക്കത് കണക്റ്റ് ചെയ്യണമെന്നുള്ളൊരു ഫീലിങ്സ് മനസ്സിൽ വരുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവരെ കോണ്ടാക്റ്റ് ചെയ്യുക. ഓരോ ദിവസവും ഓരോ ലക്ഷ്മിമാർക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള യാഗമാണ് അവിടെ നടത്തപ്പെടുന്നത്. അഷ് അപ്പം അതിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രോബ്ലംസ്, കരിയർ പരമാകുന്ന ബ്ലോക്കേജ് ആണോ, ശത്രുപരമാകുന്ന ബ്ലോക്കേജുകളാണോ, പൂർവിക കർമ്മപരമാകുന്ന ബ്ലോക്കേജുകളാണോ, അതോ രോഗ അതായത് ഹെൽത്ത് പരമാകുന്ന പ്രശ്നങ്ങളാണോ, അതല്ലെങ്കിൽ കുടുംബത്തിൽ ഐക്യമില്ലായ്മയാണോ, അല്ലെങ്കിൽ സന്താനങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു എനർജിയാണോ, നിങ്ങളിലെ എന്ത് പ്രശ്നമാണോ ആ ഒരു പ്രശ്നം അവരുമായിട്ട് ഷെയർ ചെയ്ത് അതിന് വേണ്ട രീതിയിൽ ഒരു ദിവസത്തെ യാഗത്തിലാണേലും പങ്കെടുക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സാന്നിധ്യം അവിടെ വരുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ കോണ്ടാക്റ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഭരണസമിതി അംഗത്തിൻ്റെ നമ്പർ ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ, വിശ്വാസമുണ്ടെങ്കിൽ ജാതി മത ഭേദമന്യേ നിങ്ങൾക്കവിടെ ആ ഒരു യാഗത്തിൽ പങ്കുചേരാവുന്നതാണ് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ചെല്ലാൻ പറ്റാതെ വിദേശത്താണെങ്കിലും ഒരുപാട് ദൂരെയൊക്കെയുള്ള വ്യക്തികൾക്കാണെങ്കിലും അവിടെ ചെല്ലാൻ പറ്റിയില്ല എന്നോർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. തീർച്ചയായിട്ടും നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുത്താൽ എന്നാണോ നിങ്ങളുടെ പേരിൽ അവിടെ ആ ഒരു കാര്യം നടത്തപ്പെടുന്നത് അത് നിങ്ങളെ അവരെ അറിയിക്കുകയും ചെയ്യും. നിങ്ങളൊരു പ്രാർത്ഥനയോടുകൂടി അന്നത്തെ ദിവസം മുന്നോട്ടേക്ക് പോയാൽ മാത്രം മതി. ഇനി അറ്റ്ലീസ്റ്റ് ആ ഒരു യാഗത്തിൽ പങ്കെടുക്കണം, ആ ഒരു സാന്നിധ്യം കാണണം, അറിയണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ ചെല്ലാം. അതിനു വേണ്ട നിങ്ങൾക്ക് ജീവ താമസിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവിടെ തീർച്ചയായിട്ടും അവർ ഭരണസമിതി അംഗങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്ത് തരുന്നതാണ്. അപ്പം ഈ ഒരു കാര്യം നിങ്ങളിൽ എത്തിക്കുക എന്നത് എനിക്കൊരു എന്നോട് അവരത് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നി. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് എന്നെ വിളിക്കുന്ന ഓരോ വ്യക്തികളും ഈ ഒരു എൻ്റെ വ്യൂവേഴ്സായിട്ടുണ്ട് എന്ന് എനിക്കറിയാം. അപ്പം നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, വിശ്വാസമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അതായത് ജാതി മത ഭേദമന്യേ നിങ്ങൾക്കതിൽ പങ്കെടുക്കാം കേട്ടോ. അതിനകത്തൊന്നും ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട. കാരണം സർവവും എല്ലാവരിലും കണക്റ്റഡ് ആകുന്ന എനർജി തന്നെയാണ് ഈ ഒരു പ്രപഞ്ചം എന്നത് മനസ്സിലാക്കുക. അപ്പം അതനുസരിച്ച് നിങ്ങളുടെ പ്രശ്നങ്ങളെ നിങ്ങൾക്ക് മാറ്റിയെടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും പരമാക്കുന്ന ഒരു ലൈഫ് സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക എന്നാണ് ഞാൻ പറയുകയുള്ളൂ. അഷ്ടലക്ഷ്മി യാഗമാണ്. അതായത് സെപ്റ്റംബർ ഇരുപത് മുതൽ ഇരുപത്തൊൻപത് വരെയാണ്. അതായത് എട്ട് ദിവസത്തെ പ്രോഗ്രാമാണ്. ഓരോ ദിവസവും ഓരോ ദേവിമാർക്ക് പ്രാധാന്യം കൊടുത്ത്, ഓരോ എനർജിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു യാഗം നടത്തപ്പെടുന്നത് കേട്ടോ.